അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ അധ്യായം ഇരുപത്തി മൂന്ന് ആലോചനാ സംഘത്തിനു മുമ്പിൽ പൗലോസ് സംഘത്തെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു സഹോദരന്മാരെ ഇന്നേ വരെ ദൈവത്തിൻ്റെ മുമ്പിൽ നല്ല മനസാക്ഷിയോടെയാണ് ഞാൻ ജീവിച്ചത് പ്രധാന പുരോഹിതനായ അനനിയാസ് തൻ്റെ അടുത്ത് നിന്നവരോട് അവൻ്റെ മുഖത്ത് അടിക്കാൻ ആജ്ഞാപിച്ചു അപ്പോൾ പൗലോസ് അവനോട് പറഞ്ഞു വെള്ളപൂശിയ മതിലെ ദൈവം നിന്നെ പ്രഹരിക്കാനിരിക്കുന്നു എന്നെ നിയമാനുസൃതം വിധിക്കുവാനാണ് നീ ഇവിടെ ഇവിടെയിരിക്കുന്നത് എന്നിട്ടും നിയമവിരുദ്ധമായി പ്രഹരിക്കാൻ നീ കൽപ്പിക്കുന്നുവോ അടുത്തു നിന്നവർ ചോദിച്ചു ദൈവത്തിൻ്റെ പ്രധാന പുരോഹിതനെ നീ അധിക്ഷേപിക്കുകയാണോ പൗലോസ് പറഞ്ഞു സഹോദരന്മാരെ അവൻ പ്രധാന പുരോഹിതനാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്തെന്നാൽ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു നിന്റെ ജനത്തിൻ്റെ ഭരണകർത്താവിനെ നീ ദുഷിച്ച് സംസാരിക്കരുത് സംഘത്തിൽ ഒരു വിഭാഗം സതുക്കായരും മറ്റുള്ളവർ ഫരിസേരുമാണെന്ന് മനസ്സിലാക്കിയ പൗലോസ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു സഹോദരന്മാരെ ഞാൻ ഒരു ഫരിസയനും ഫരിസയ പുത്രനുമാണ് മരിച്ചവരുടെ പുനരുദ്ധാനത്തിലുള്ള പ്രത്യാശയെ സംബന്ധിച്ചാണ് ഞാൻ വിചാരണ ചെയ്യപ്പെടുന്നത് അവൻ ഇത് പറഞ്ഞപ്പോൾ ഫരിസയിലും സതുക്കായരും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ടാവുകയും അവിടെ കൂടിയിരുന്നവർ രണ്ട് പക്ഷമായി തിരിയുകയും ചെയ്തു കാരണം പുനരുദ്ധാനമോ ദൈവദൂതനോ ആത്മാവോ ഇല്ല എന്നാണ് സതുക്കായർ പറയുന്നത് ഫരിസൈരാകട്ടെ ഇവയെല്ലാം ഉണ്ടെന്നും പറയുന്നു അവിടെ വലിയ ബഹളമുണ്ടായി ഫരിസയറിൽപ്പെട്ട ചില നിയമജ്ഞർ എഴുന്നേറ്റ് ഇങ്ങനെ വാദിച്ചു ഈ മനുഷ്യനിൽ ഞങ്ങൾ ഒരു കുറ്റവും കാണുന്നില്ല ഒരു ആത്മാവോ ദൂതനോ ഒരു പക്ഷേ ഇവനോട് സംസാരിച്ചിരിക്കാം തർക്കം മൂർച്ഛിച്ചപ്പോൾ പൗലോസിനെ അവർ വലിച്ചു കീറുമോ എന്ന് തന്നെ സഹസ്രാധിപൻ ഭയപ്പെട്ടു അതിനാൽ അവരുടെ മുമ്പിൽ നിന്ന് പൗലോസിനെ ബലമായി പിടിച്ച് പാളയത്തിലേക്ക് കൊണ്ടുപോകാൻ അവൻ ഭടന്മാരോട് കൽപ്പിച്ചു അടുത്ത രാത്രി കർത്താവ് അവന് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു ധൈര്യമായിരിക്കുക ജെറുസലമിൽ എന്നെക്കുറിച്ച് നീ സാക്ഷ്യം നൽകിയതുപോലെ തന്നെ റോമയിലും സാക്ഷ്യം നൽകേണ്ടിയിരിക്കുന്നു യഹൂദരുടെ ഗൂഢാലോചന പ്രഭാതമായപ്പോൾ യഹൂദർ ഗൂഢാലോചന നടത്തി പൗലോസിനെ വധിക്കുന്നതുവരെ തങ്ങൾ ഒന്നും തിന്നുകയോ കുടിക്കുകയോ ചെയ്യുകയില്ലെന്ന് അവർ ശപഥം ചെയ്തു നാൽപ്പതിലധികം പേർ ചേർന്നാണ് ഈ ഗൂഢാലോചന നടത്തിയത് അവർ പുരോഹിത പ്രമുഖന്മാരെയും ജനപ്രമാണികളെയും സമീപിച്ചു പറഞ്ഞു ഞങ്ങൾ പൗലോസിനെ കൊല്ലുന്നതുവരെ ഭക്ഷണം കഴിക്കുകയില്ലെന്ന് ശപഥം ചെയ്തിരിക്കുകയാണ് അവനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ സൂക്ഷ്മമായി അന്വേഷിക്കുന്നതിനെന്ന ഭാവേന അവനെ നിങ്ങളുടെ അടുക്കൽ കൊണ്ടുവരാൻ നിങ്ങൾ സംഘം മുഴുവൻ ഒന്നിച്ച് സഹസ്രാധിപനോട് ആവശ്യപ്പെടുവിൻ ഇവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ അവനെ കൊല്ലാൻ ഞങ്ങൾ ഒരുങ്ങിയിരിക്കുകയാണ് പൗലോസിൻ്റെ സഹോദരി പുത്രൻ ഈ ചതിയെപ്പറ്റി കേട്ടു അവൻ പാളയത്തിൽ ചെന്ന് പൗലോസിനെ കണ്ട് വിവരമറിയിച്ചു പൗലോസ് ഒരു ശതാധിപനെ വിളിച്ചു പറഞ്ഞു ഈ യുവാവിനെ സഹസ്രാധിപൻ്റെ അടുക്കൽ കൊണ്ടുചെല്ലുക അവന് എന്തോ പറയാനുണ്ട് അതിനാൽ അവൻ അവനെ സഹസ്രാധിപൻ്റെ മുമ്പിൽ കൊണ്ടുചെന്ന് ഇപ്രകാരം ബോധിപ്പിച്ചു തടവുകാരനായ പൗലോസ് എന്നെ വിളിച്ച് ഈ ചെറുപ്പക്കാരനെ നിന്റെ അടുക്കൽ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു അവന് എന്തോ പറയാനുണ്ട് പോലും സഹസ്രാധിപൻ അവനെ കൈക്ക് പിടിച്ച് മാറ്റി നിർത്തി രഹസ്യമായി ചോദിച്ചു എന്താണ് നിനക്ക് പറയാനുള്ളത് അവൻ പറഞ്ഞു യഹൂദന്മാർ പൗലോസിനെക്കുറിച്ച് സൂക്ഷ്മമായി അന്വേഷിക്കാനെന്ന ഭാവേന അവനെ തങ്ങളുടെ ആലോചന സംഘത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് അങ്ങിയോടപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് നീ അവർക്ക് വഴങ്ങരുത് കാരണം അവരിൽ നാൽപ്പതിലേറെ പേർ പൗലോസിനെ വധിക്കാതെ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ഇല്ല എന്ന് വ്രതമെടുത്തുകൊണ്ട് അവനെ ആക്രമിക്കാൻ പതിയിരിക്കുന്നുണ്ട് നിന്നിൽ നിന്ന് അനുവാദം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അവർ ഒരുങ്ങിയിരിക്കുകയാണ് ഇക്കാര്യം നീ എന്നെ അറിയിച്ചുവെന്ന് ആരോടും പറയരുതെന്ന് നിർദ്ദേശിച്ച് സഹസ്രാധിപൻ അവനെ പറഞ്ഞയച്ചു ഫെലിക്സിൻ്റെ അടുത്തേക്ക് പിന്നെ അവൻ രണ്ട് ശതാധിപന്മാരെ വിളിച്ച് ആജ്ഞാപിച്ചു രാത്രിയുടെ മൂന്നാം മണിക്കൂറിൽ കേസറിയ വരെ പോകാനായി ഇരുന്നൂറ് ഭടന്മാരെയും എഴുപത് കുതിരപ്പടയാളികളെയും പടയാളികളെയും ഇരുന്നൂറ് ശൂലധാരികളെയും ഒരുക്കി നിർത്തുക പൗലോസിന് യാത്ര ചെയ്യാനുള്ള കുതിരകളെയും തയ്യാറാക്കുക അവനെ ദേശാധിപതിയായ ഫെലിക്സിൻ്റെ അടുക്കൽ സുരക്ഷിതമായി എത്തിക്കണം അവൻ ഇങ്ങനെ ഒരു കത്തും എഴുതി അഭിമന്തിയനായ ദേശാധിപതി ഫെലിക്സിന് ക്ലാവുദിയൂസ് ലീസിയാസിൻ്റെ അഭിവാദനങ്ങൾ ഈ മനുഷ്യനെ യഹൂദന്മാർ പിടിച്ചു ബന്ധിച്ചു ഇവനെ കൊല്ലാൻ അവർ ഒരുമ്പെട്ടപ്പോൾ ഇവൻ റോമാ പൗരനാണെന്നറിഞ്ഞ് ഞാൻ ഭടന്മാരോട് കൂടെ ചെന്ന് ഇവനെ രക്ഷിച്ചു ഇവൻ്റെ മേലുള്ള ആരോപണം എന്താണെന്ന് സൂക്ഷ്മമായി അറിയണമെന്ന് ആഗ്രഹിച്ച് ഞാൻ ഇവനെ അവരുടെ ആലോചനാ സംഘത്തിൽ കൊണ്ടുചെന്നു ഇവൻ്റെ പേരിലുള്ള ആരോപണം അവരുടെ നിയമങ്ങളെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണെന്ന് ഞാൻ മനസ്സിലാക്കി എന്നാൽ വധമോ കാരാഗ്രഹമോ അർഹിക്കുന്ന ഒരു ആരോപണവും ഉണ്ടായിരുന്നില്ല ഇവനെതിരെ ഗൂഢാലോചന ഉണ്ടെന്നറിഞ്ഞ് ഉടൻ തന്നെ ഞാൻ നിന്റെ അടുക്കലേക്ക് ഇവനെ അയയ്ക്കുകയാണ് ഇവനെതിരായുള്ള ആരോപണങ്ങൾ നിന്റെ മുമ്പിൽ സമർപ്പിക്കാൻ പരാതിക്കാരോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് അങ്ങനെ കൽപ്പനയനുസരിച്ച് ഭടന്മാർ പൗലോസിനെ രാത്രി തന്നെ അന്തിപ്പാത്രസിലേക്ക് കൊണ്ടുപോയി പ്രഭാതമായപ്പോൾ അവനോടൊന്നിച്ചു പോകാൻ കുതിരപ്പടയാളികളെ നിയോഗിച്ചിട്ട് ഭടന്മാർ പാളയത്തിലേക്ക് മടങ്ങി അവർ കേസറിയായിലെത്തി കത്ത് ദേശാധിപതിയെ ഏൽപ്പിക്കുകയും പൗലോസിനെ അവൻ്റെ മുമ്പിൽ കൊണ്ടുവരികയും ചെയ്തു കത്ത് വായിച്ചതിന് ശേഷം അവൻ ഏത് പ്രവിശ്യയിൽപ്പെട്ടവനാണെന്ന് അവൻ ചോദിച്ചു കിളിക്കാരനാണെന്നറിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു പരാതിക്കാർ വരുമ്പോൾ ഞാൻ നിന്നെ വിസ്തരിക്കാം ഹെയറോദേ പ്രത്തോറിയത്തിൽ അവനെ സൂക്ഷിക്കാൻ അവൻ ആജ്ഞാപിച്ചു